സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്നവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ചിലരുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്നതിന് പലതും കാരണമാകാം. ചിലർ അവർക്ക് ഉയർച്ചകളും സമ്പത്തുമൊക്കെ വർദ്ധിക്കുന്നതിൽ ആനന്ദിക്കുമ്പോൾ മറ്റു ചിലരുടെ ആനന്ദം അവരുടെ മക്കളിലും കുടുംബാംഗങ്ങളിലുമാണ്. ചിലർ അധികാരത്തിലാണ് ആനന്ദം കണ്ടെത്തുന്നത്. ആത്മീയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നവർ കുറവാണെന്ന് പറയാം. ആത്മീയത പോലും പലർക്കും ജീവിതം ഈ ഭൂമിയിൽ സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം മാത്രമാണ്. എന്നാൽ യഥാർത്ഥ ആത്മീയത ദൈവവുമായുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള സ്നേഹത്തിലും അധിഷ്ഠിതമായിരിക്കും. അതിലൊന്നാണ് ഇവിടെ കാണുന്നത്. ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ദൈവാലയത്തിലേക്ക് പോകുന്നത് ഓർക്കുമ്പോൾ സന്തോഷിക്കുന്നത്. ഇത് ദാവീദിന്റെ ഒരു ആരോഹണ ഗീതമെന്നാണ് എഴുതിയിട്ടുള്ളത്. ദാവീദിന്റെ കാലത്ത് ദൈവാലയം ഇല്ലായിരുന്നു. സമാഗമന കൂടാരത്തെ ദൈവാലയമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാകാം ഈ വരികൾ കുറിക്കുന്നത്. മറ്റൊരു സാധ്യത, ദൈവാലയത്തിന് വേണ്ടി സമ്പത്തും നിക്ഷേപങ്ങളും മാറ്റിവെച്ച ദാവീദ് ഭാവിയിൽ പണിയപ്പെടാൻ പോകുന്ന ദൈവാലയത്തെ വിശ്വാസത്താൽ കണ്ട് എഴുതുന്ന വരികളാകാം. അന്ന് ദൈവാലയത്തിലേക്ക് വരുന്നവർക്ക് പാടാനും ഈ ഗീതം ഉപകരിക്കുമല്ലോ. ദാവീദിന്റെ മകനായ ശലോമോൻ പിൽക്കാലത്ത് യെരുശലേമിൽ ആലയം പണിതു. ഇന്ന് നമുക്ക് പാടാനുള്ളത് ഇതിലും ഉയർന്നു ചിന്തിച്ച് എന്നെ ദൈവാലയമാക്കിയതിനാൽ സന്തോഷിക്കുന്നു എന്നായിരിക്കും. മോശ സ്വർഗത്തിൽ കണ്ട മാതൃക പ്രകാരമാണ് സമാഗമന കൂടാരം പണിതത്. വെളിപ്പാട് പുസ്തകത്തിൽ പലതവണ സ്വർഗത്തിലെ ദൈവാലയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ സ്വർഗത്തിൽ ഒരു ദൈവാലയമുണ്ടെന്ന് ഈ തിരുവെഴുത്തുകൾ നമുക്ക് അറിവ് തരുന്നു. ഈ ഭൂമിയിലെ വാസം കഴിഞ്ഞാൽ നാം എല്ലാം ആ ദൈവാലയത്തിന്റെ അടുക്കലേക്കാണ് പോകുന്നത് എന്നോർത്താൽ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? പരസ്പരം നാം പ്രോത്സാഹിപ്പിക്കേണ്ടതും ആ ദൈവാലയത്തിൽ നാം ഒരിക്കൽ പോകും എന്നാണ്. ഈ ലോകത്തിലെ മോഹങ്ങൾ വിട്ടോടി ഇവിടുത്തെ ക്ലേശങ്ങൾ സാരമില്ലെന്നെണ്ണി അതിനായി യാത്ര തുടരുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.